CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനകാര്യമന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രം സന്ദർശിച്ചു. ഓണക്കാലത്ത് പൂക്കളുടെ വസന്തം സൃഷ്ടിച്ച കർഷകരെ അനുമോദിക്കാനാണ് ഡോക്ടർ തോമസ് ഐസക് എത്തിയത്.
ഓണക്കാലത്ത് നാടൻ പൂക്കളുടെ വസന്തം സമ്മാനിച്ച തിരുവിഴയിലെ കർഷക കൂട്ടായ്മയെ അഭിനന്ദിക്കാൻ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് എത്തി. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രം സന്ദർശിച്ചു. ഞായറാഴ്ച കഞ്ഞിക്കുഴിയിൽ കുടുംബശ്രീ വാർഷിക യോഗത്തിൽ സംസാരിക്കാനെത്തിയ അദ്ദേഹം തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രത്തിലും എത്തി. പൂക്കളുടെ വർണ്ണവിസ്മയം തീർത്ത കർഷകരുമായി ചർച്ച നടത്തി. പൂക്കർഷകരായ ജ്യോതിഷ്, ശരണ്യ എന്നിവരോടെല്ലാം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
ഓണത്തിന്റെ പൂവെല്ലാം പറിച്ചു കഴിഞ്ഞിട്ടും ബാക്കി നിൽക്കുന്ന പൂക്കളാണ്. അതൊക്കെ പോവും, വിറ്റ് പോകുമെന്ന് ഉറപ്പുണ്ട്. ഈ ഓണം നന്നായി എന്നാണ് ജ്യോതിസ് പറയുന്നത്. പ്രത്യേകിച്ച് പൂക്കൃഷിക്കാർ പുറത്തുനിന്നുള്ള പൂവിനേക്കാൾ കേരളത്തിലുള്ള പൂവിനെ തന്നെ നാട്ടുകാർ ഇഷ്ടപ്പെട്ടത്, പ്രോത്സാഹിപ്പിച്ചത്. ഈ ഒരു 15 ഏക്കർ സ്ഥലത്ത് നിന്ന് ഒരു 3 വർഷം ഇപ്പോൾ ഇവിടെ കൃഷി ആരംഭിച്ചിട്ട് അതിന്റെ വരുമാനം നോക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയാം, ഏറ്റവും ആദായകരമായിട്ടുള്ള ഒരു കൃഷിയായി നമ്മുടെ ഈ ചൊരിമണൽ പ്രദേശത്തെ പച്ചക്കറി മാറിയിരിക്കുന്നു. ലാഭം എത്രയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഏറ്റവും ലാഭകരമായിട്ടുള്ള പ്രവർത്തനമായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
പൂന്തോട്ടമൊരുക്കിയ കർഷക കൂട്ടായ്മയായ തിരുവിഴേഷ്യൻ ഗ്രൂപ്പിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ചേർത്തല തെക്ക് പഞ്ചായത്ത് president Sinimol Samson, vice president Nibu S Padmam, farm information bureau പ്രതിനിധി സുമേഷ് തുടങ്ങിയവരും തോമസ് ഐസക്കിനൊപ്പം ഉണ്ടായിരുന്നു. വിൻമീഡിയ, ചേർത്തല.